ഇതാണ് എഴുപത്തിയാറ് വയസ്സുള്ള നമ്മുടെ വാസന്തി അമ്മ. അമ്മേനെ ഞങ്ങൾ കണ്ടുപിടിച്ചു. കുറച്ച് കഷ്ടപ്പെട്ട് എന്നാലും ഞങ്ങൾ കണ്ടുപിടിച്ചു. വാസന്തി അമ്മയ്ക്ക് നൂറ്റി അറുപതോളം മെഡലുകൾ, അതിൽ കൂടുതലുണ്ടല്ലേ?
അതിൽ കൂടുതലുണ്ട്. ഞാൻ ഇന്നാ എണ്ണിയത്, ഒരു നൂറ്റി എഴുപതിൽ കൂടുതലുണ്ട്.
ഇന്ന് എണ്ണിയപ്പോ എത്ര ഉണ്ട്? നൂറ്റി എഴുപതിൽ കൂടുതൽ മെഡലുകളുണ്ട്.
ഉണ്ടുണ്ട്.
ഇതൊക്കെ ഞങ്ങൾ വരുന്നോണ്ട് അവിടെ വീട്ടിലിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ചു നേരം നമ്മൾ സംസാരിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോയി മെഡലൊക്കെ കാണാമെന്ന് ഞാൻ വിചാരിച്ചു. പറയൂ അമ്മ, ഈ എഴുപത്തി ആറ് വയസ്സിൽ ഇങ്ങനെ ചുറുചുറുക്കോട് കൂടി നിൽക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? ഡയറ്റൊക്കെ ഉണ്ടോ?
ഡയറ്റെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് എൻ്റെ ആഹാരക്രമം കേട്ടാൽ നിങ്ങളൊക്കെ ചിരിക്കും. എനിക്ക് രാവിലെ ചോറ് വേണം, ഉച്ചയ്ക്ക് ഞാൻ കപ്പലണ്ടി വറുത്ത് വെച്ച് കഴിഞ്ഞ് പേപ്പറും വായിക്കും, കപ്പലണ്ടിയും കേൾക്കും, ഉച്ചയ്ക്ക് ചോറ് വേണ്ട.
ഉം. ഉം.
പിന്നെ വൈകിട്ട് എനിക്ക് നാമം ചൊല്ലിക്കഴിയുമ്പോഴേ ചോറ് വേണം.
ആ.
ആ അത് പച്ചക്കറികളോ ഇലക്കറികളോ എന്തെങ്കിലുമൊക്കെ ആയിട്ടാണ് നമ്മുടെ കഴിക്കൽ.
ആ. ആ.
ആ അതാണ് നമ്മുടെ ആഹാര രീതികൾ.
ആ.
പിന്നെ കട്ടൻ വെള്ളം വേണം രാവിലെ, രാവിലെയും വൈകിട്ടും.
ഓ. ഉം.
പിന്നെ എനിക്ക് മൂന്ന് ആൺപിള്ളേരുണ്ട്, മൂന്ന് മരുമക്കളുണ്ട്, ആറ് പേരക്കുട്ടികളുണ്ട്.
ആ.
മൂന്ന് പേര് മൂന്ന് സ്ഥലത്ത് താമസിക്കുന്നു.
ആ.
ഞാൻ ഇളയ മോൻ്റെ കൂടെ താമസിക്കുന്നു. അവന് രണ്ട് പെൺപിള്ളേരാണ്.
ആ.
മൂത്തയാൾ പ്ലസ് ടു കഴിഞ്ഞു, റിസൾട്ട് വന്നിട്ടില്ല. I C I C എന്തോ അങ്ങനെയുണ്ടാണ്, അത് കാരണം റിസൾട്ട് വന്നിട്ടില്ല.
ഉം. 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 ഉം.
പിന്നെ ഞാൻ ഇപ്പം എന്നാണ് നീറ്റ് പരീക്ഷ എഴുതി വെച്ച് നിൽക്കുകയാണ്.
ആ.
ഇളയയാൾ ഇപ്പം എട്ടാം ക്ലാസ്സിലേക്കായി.
ഉം.
മോന് മാക്ഡവൽ എംപ്ലോയി ആയിരുന്നു, ജോലി അവിടെ മാക്ഡവൽ പൂട്ടിപ്പോയി. ഞാനൊരു ഇരുപത്തിരണ്ട് വർഷം ജോലി ചെയ്ത് വി ആർ എസ് എടുത്ത് മോനെ കയറ്റി.
ഉം.
അവൻ്റെ വൈഫിനിപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് വില്ലേജ് ഓഫീസിൽ ജോലി കിട്ടി.
ഓക്കെ. ഈ രാവിലെ ഇല്ലേ എഴുന്നേറ്റ് കഴിഞ്ഞാ നടക്കാനൊക്കെ പോവില്ലേ?
ഞാൻ നാല് മണിക്ക് എണീറ്റ് നടക്കാൻ പോകും.
നാല് മണിക്ക് നമ്മളൊക്കെ കിടന്ന് ഉറക്കായിരിക്കും.
എല്ലാവരും ഉറക്കമായിരിക്കും, എപ്പോഴും പോകും.
ഉം.
പക്ഷേ ഇപ്പോൾ റോഡ് നിറച്ച ആളുണ്ട്. ആദ്യ കാലത്തൊക്കെ ഞാൻ ഒത്തിരി ചീത്തയൊക്കെ കേട്ടു.
അതെന്തിനാ
അതെന്തിനാന്ന് ചോദിച്ചാൽ തെറിയ, പച്ച മലയാളത്തിൽ തെറിയ പറഞ്ഞ് ഇങ്ങനെ നടക്കാൻ പോകുന്നതിന് അയാളവിടെ ഇല്ലേ, ഇതൊക്കെ ചോദിച്ചിട്ട് നമ്മൾ ഈ ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ എൻ്റെ ഭർത്താവ് അവിടെ ഇല്ലേന്ന്, ഇത് എന്തിനാ ഇങ്ങനെ നടക്കണേന്ന് അത്രയ്ക്ക് വൃത്തികെട്ട ഭാഷയാണ് വർത്തമാനം പറഞ്ഞത്.
അയാളവിടെ ഇല്ലേന്ന് വെച്ചാ? അയ്യോ. ആ.
നമ്മളത് മൈൻഡ് ചെയ്തില്ല. നമ്മൾ മൈൻഡ് അന്ന് മൈൻഡ് ചെയ്ത് നമ്മൾ നിർത്തിയിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഇവിടം വരെ എത്താൻ ഒക്കില്ല.
ഉം.
കാരണം എനിക്ക് ഇരുപത്തിനാലില് വയോസേവന പുരസ്കാരം കിട്ടി.
ആ.
ഇരുപത്തിനാലിലെ തന്നെ വനിതാരത്ന പുരസ്കാരം ഈ മാർച്ച് എട്ടാം തീയതിയാണ് കിട്ടിയത്.
ഉം.
അത് ഒരു ലക്ഷം രൂപയും ഒരു മെമൻറ്റോയും സർട്ടിഫിക്കറ്റ് ഫ്രെയിം ചെയ്തു.
ഉം. ഉം.
ഇരുപത്തി വയോസേവനം ഒരു ഇരുപത്തയ്യായിരം രൂപയും മെമൻറ്റോയും ഷാള് പ്രശസ്തി പത്രവും കിട്ടി.
ഉം.
അപ്പോൾ ഇതൊക്കെ എന്നെ തേടി എത്തിയത്. ഞാൻ ഇതെല്ലാം അതിരൂ അത് അതെല്ലാം അതിജീവിച്ച് വന്ന് ഇവിടം വരെ എത്തിയത്.
അത് ജീവിച്ച് വന്നതോ? ആ.
ഇനിയും എനിക്ക് പോകാവുന്നത്രയും പോകണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഉം. ഇപ്പോഴും ഒരു നൂറ് മീറ്റർ ഒക്കെ കിട്ടിയ അങ്ങനെ ഓടും?
നൂറ് മീറ്റർ ഓടാം, ഓടും.
ഓടും. ഉം.
ഞാൻ ആദ്യ കാലത്ത് ലോങ് ട്രിപ്പ് എടുത്തിരുന്നത്.
ഉം.
ഒരു കാലത്ത് കർണാടകയിൽ പോയി ഇരുപത്തൊന്ന് കിലോമീറ്റർ ഓടി ഫസ്റ്റ് മേടിച്ചു. പിന്നെ ബോംബെ പോയി പത്ത് കിലോമീറ്റർ ഓടി ഫസ്റ്റ് മേടിച്ചു.
ഉം.
രണ്ടായിരത്തി ആറിൽ ഒരു ഏഷ്യൻ മീറ്റ് ബാംഗ്ലൂർ നടന്ന അതിൽ പങ്കെടുത്ത് അയ്യായിരം മീറ്ററിന് ഫസ്റ്റ് മേടിച്ച് ആയിരത്തി അഞ്ഞൂറ് സെക്കൻഡ് മേടിച്ച്.
ഉം. ഉം.
ഇപ്പം എനിക്ക് അത്ര ഓടാൻ പാടില്ല. ഇപ്പം ഞാൻ പിന്നെ ഷോർട്ടായിട്ട് എടുക്കണം, നൂറ് എടുക്കും, അല്ലെങ്കിൽ ഇരുന്നൂറ് നാനൂറ് എടുക്കും.
ഉം.
പിന്നെ ലോങ് ജമ്പ് എടുക്കും.
ഉം.
പിന്നെ വാക്കിങ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റം.
ഉം.
അഞ്ച് കിലോമീറ്റർ വാക്കിങ്. ഈ ആണ്ടിൽ തന്നെ ഒരു പന്ത്രണ്ട് മെഡൽ മേടിച്ചു.
കണ്ടോ, മെഡലുകളുടെ ഒരു കൂമ്പാരം തന്നെ ഉണ്ട്.
പിന്നെ മ- മംഗലാപുരത്തൊരു സൗത്ത് ഏഷ്യൻ മീറ്റ് നടന്ന് അതിൽ പങ്കെടുത്ത് നൂറ് ഇരുന്നൂറ് നാനൂറ് അഞ്ച് കിലോമീറ്റർ നടത്തത്തിൽ സ്വർണ്ണ മെഡൽ മേടിച്ചു.
ആ
പിന്നെ കുന്നംകുളത്തൊരു നാഷണൽ മീറ്റ് നടന്നിട്ട് നൂറിനും ലോങ് ജമ്പ്, നൂറിനും വാക്കിങ്ങിനും ഫസ്റ്റ് കിട്ടി. ലോങ് ജമ്പിൻ്റെ ഫസ്റ്റും കൊണ്ട് ഹ- മണിപ്പൂരുകാരത്തിൽ പോയി. അത് നമ്മളെ അവർ പോ
ഞാനൊരു ബുക്ക് എടുക്കട്ടെ എഴുതാനാ.
അതവിടെ ഉണ്ടല്ലോ, ഇനി എഴുതേണ്ട കാര്യം
ആ അതവിടെ ഉണ്ട്, എനിക്ക് ഓർമ്മ നിക്കണ്ടേ. നമ്മളൊക്കെ സാധാരണ ഉണ്ടല്ലോ, ഇപ്പൊ ഞാൻ നേരത്തെ അമ്മേനെ കണ്ടപ്പോ പറഞ്ഞില്ലേ, എവിടെ എവിടെയെങ്കിലും നമ്മൾ ഇരുന്നിട്ട് ഒന്ന് എഴുന്നേക്കാണെങ്കിൽ അമ്മേ ഇങ്ങനെ പറഞ്ഞിട്ട് എഴുന്നേക്കുള്ളൂ.
ഇല്ല. നമുക്കൊരു മനസ്സുകൂടെ വേണം. എനിക്ക് അസുഖമൊന്നുമില്ല, ഏറ്റു പോകണമെന്ന് എനിക്കൊരു മനസ്സ് വേണം.
ആ.
അല്ലാതെ ഓ ഞാൻ അവശതയായി. എന്നെ പല സ്ഥലത്തും വയോസേവന വയോജനങ്ങളുടെ ക്ലാസ്സിന് വിളിക്കും.
ഉം.
അപ്പം ഞാൻ എന്നോട് ചോദിക്കും വല്ല അനുഭവം പറയാമെന്ന് ചോദിക്കും. ഞാൻ അനുഭവം പറയുമ്പോൾ അവരൊക്കെ ഇരുന്ന് ചിരിക്കും. ഞാൻ പറഞ്ഞ അറുപത് വയസ്സ് കഴിഞ്ഞ് നമ്മുടെ ആരുടെ ഒന്നും ഒടിഞ്ഞിട്ടില്ല. നമ്മൾ മനസ്സ് വെച്ചാലേ ഇങ്ങനെ നടന്ന് നമുക്കിതൊക്കെ കാ- കാണാനും കാണിക്കാനും ഒക്കുകയുള്ളൂ. നമുക്കിതൊരു പ്രത്യേകതയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും പങ്കെടുക്കും, നിങ്ങളുമൊക്കെ വാ. അപ്പോൾ അപ്പോൾ സ്വന്തം കാശ് മുടക്കാൻ കഴിവില്ലാത്തവർക്ക് വരാൻ ഒക്കുകയല്ല.
ഉം.
അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. നം-
വീട്ടുകാരൊക്കെ പറയാറുണ്ടോ വേണ്ട ഈ പ്രായമായില്ലേ അങ്ങനെയൊക്കെ പറയാറുണ്ടോ?
പ്രാ പിള്ളേർ പറയുക എന്നാന്നറിയാവാ, രണ്ടായിരത്തി പതിനെട്ടിൽ എനിക്കൊരു അപകടം ഉണ്ടായി.
ഉം. എന്ത് പറ്റി?
നാഷണൽ മീറ്റിന് ബാംഗ്ലൂർ പോയപ്പോൾ ഫുട്പാത്തെ കൂടെ നടന്നു പോവുക.
ആ.
അപ്പോൾ ഈ ബാഗിനകത്ത് അഞ്ചെട്ട് ദിവസത്തെ ഡ്രസ്സ്, ഞങ്ങൾ ഗ്രൂപ്പുണ്ട്, അല്ലാതെ വീട്ടിൽ നിന്ന് ആരുമില്ല.
ആ ഒറ്റയ്ക്കാ പോണേ? ഗ്രൂപ്പുണ്ട്. ആ ആ ആ.
അപ്പം ഈ ഷൂ ഉണ്ട്, ബേക്കറി സാധനങ്ങളുണ്ട്, തേയില, പഞ്ചസാര, ഗ്ലാസ്, ചോറ്റുപാത്രമൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ ഒരു ഓട്ടോ വ- ഒരു സ്കൂട്ടർ വന്നിട്ട് വേറെണ്ണത്തെ മുട്ടി. രണ്ടാമത് വന്ന സ്കൂട്ടർ എൻ്റെ ബാഗേ മുട്ടി.
ഉം.
ബാഗ് തെറിച്ച് പോയി. ഞാൻ റോഡിലേക്ക് വീണു. ഞാൻ പൊക്കത്തിൽ കൂടെ പോയി, ഞാൻ റോഡിലേക്ക് വീണു.
അയ്യോ.
വീണെങ്കിലും സൈഡിൽ കിടന്നു, കാല് റോഡിലേക്ക് കിടന്നു.
ആ.
അവിടെ വൺ സൈഡാ.
ആ.
മൂന്നാമത് വന്ന ഓട്ടോ കാലേ കൂടെ കയറിപ്പോയി. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഇറച്ചിക്കട തൂക്കിയിട്ടിരിക്കണ പോലെ ഇങ്ങനെ കാല് തൂങ്ങിക്കിടക്കണം. അപ്പം പിന്നെ ആ കൊച്ചിൻ്റെ നോട്ടം കണ്ടോ, ഞാൻ നിലവിളിച്ചില്ല. കാരണം എന്താണെന്നറിയാം, നാഷണൽ മീറ്റ് പോയിട്ട് ഗോൾഡ് മീൽ മെഡൽ ഇല്ലാതെ വീട്ടിൽ വന്നിട്ട് ഞാൻ ഗ്രൗണ്ട് കാണാതെ പോന്നല്ലോ എന്നൊരു സങ്കടം കൊണ്ട് നിലവിളിച്ചില്ല. പിന്നെ സംഘാടകരെടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ, അവിടെ ബിന്ദുജ എന്നൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ- പിന്നെ അതിൻ്റെ ആൾക്കാർ വന്ന് പൈസ കെട്ടിവെച്ച് ഓപ്പറേഷൻ ചെയ്ത് മോനെ വിളിപ്പിച്ചു. നാല് ദിവസം അവിടെ കിടന്ന് വീണ്ടും ഇവിടെ വന്നിട്ട് മെഡി ചേർത്തല ആശുപത്രി ഇരുപത് പതിനാല് ദിവസം കിടന്നു. അത് കഴിഞ്ഞ് പത്തൊമ്പതിൽ ഒരു മീറ്റിന് പോകണം, നാഷണൽ മീറ്റിന്. അപ്പം എല്ലാം കഴിഞ്ഞ് അപ്പോൾ ഒരു റിട്ടയർഡ് സി ഐ ഉണ്ട്, എൺപത് വയസ്സുള്ള എൽസി ചേച്ചി എന്നാ പേര്.
ഉം.
എടി നീ ജൂബിലി ആശുപത്രിയിലോട്ട് വന്നേര്, ഞാൻ നിന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിക്കോളാം, നമുക്ക് നാഷണൽ മീറ്റ് ഇവിടെ തന്നെയാണ് എന്ന് പറഞ്ഞു. തലേ വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞു, എടാ മോനെ, അപ്പോൾ ഇവൻ എൽസി ചേച്ചി അറിയാം, ചേച്ചി അറിയാം, പ്രത്യേകം കാശ് ഇവന് കൊടുത്ത്, എല്ലാവരും കളക്ട് ചെയ്ത കൂടാതെ അവർ പ്രത്യേക കാശ് കൊടുത്തു.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞടാ എൽസി ചേച്ചി പറഞ്ഞു വെള്ളിയാഴ്ച അവിടെ ചെല്ലാൻ ചേച്ചി കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിറ്റേ വെള്ളിയാഴ്ച നേരം വെളുക്കുകയും ചെയ്തു. അപ്പം ഞാൻ സാധനമൊക്കെ പാക്ക് ചെയ്ത് തിരിക്കുക.
ഉം.
പിറ്റേ വെള്ളിയാഴ്ച എന്നോട് ചോദിച്ചു, എന്നാ പോകണ്ടേ ഇന്ന്? ഇവിടുന്ന് പോകാൻ നോക്കിയല്ല, മൂന്ന് മാസം ഞങ്ങളാ നോക്കിയെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ഇവനോട് മറുപടി ഒന്നും പറഞ്ഞില്ല, മാറിയിരുന്ന് നിലവിളിച്ച്. എൻ്റെ ഭ- ഭർത്താവ് അന്നുണ്ടായിരുന്നു, അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിൽ പത്തൊമ്പതിൽ മരിച്ചുപോയി.
അപ്പോൾ എന്നോട് ഇവൻ പോയി കഴിഞ്ഞപ്പോൾ നീ പോയിക്കോടി എന്ന് പറഞ്ഞു. പിന്നെ അന്ന് മുതൽ സജീവമായിട്ട് പോണതിൻ്റെ അന്ന് രാവിലെ അല്ല തലേ ദിവസം മോനെ അമ്മ ഇന്നടുത്ത് പോകുക. മക്കളോട് കാശ് മേടിക്കാറില്ല, ഞാൻ എൻ്റെ കാശും കൊണ്ടാണ്.
ഉം
എൺപത്തിരണ്ട് വർഷം ഇവിടെ ജോലിയായിട്ട് എണ്ണൂറ്റമ്പത് രൂപയാണ് പെൻഷനുള്ളത്.
ഉം
പിന്നെ വാർദ്ധക്യകാലം ഇത് നമ്മുടെ പൈസയുടെ കിടന്ന കഴിഞ്ഞിട്ട് നമുക്ക് വേറെ മേടിക്കാം. പിന്നെ വാർദ്ധക്യമല്ല, കർഷക പെൻഷനുണ്ട്. അങ്ങനെ പിന്നെ എൻ്റെ ബ്രദറൊക്കെ സഹായിക്കും. അങ്ങനെ നമ്മളിപ്പോഴും പോകണം. അന്തർദേശീയ മീറ്റിൽ പോകാൻ നടക്കുകയല്ല, ലക്ഷങ്ങൾ വേണം.
ഉം
എന്നിട്ട് രണ്ടായിരത്തി പതിനാറിൽ എല്ലാവരും കൂടെ സഹായിച്ച് ഒരു ലക്ഷം രൂപ തന്നു. ഞാൻ സിംഗപ്പൂർ പോയി. പിന്നെ അഞ്ച് കിലോമീറ്റർ നടത്തവും, പിന്നെ രണ്ടായിരം മീറ്റർ സ്റ്റിപ്പിൾ ചേസ്, അതറിയാവാ?
ഉം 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 ഉം
ഇങ്ങനെ കടം ഈ ഇലക്ട്രിക് പോസ്റ്റ് പോലെ വെക്കും, അത് നാല് മൂലയ്ക്കും വെക്കും.
ഉം
അത് നമ്മൾ കവച്ച് കടന്ന് ഒരു രണ്ട് മീറ്റർ നീളത്തിൽ വെള്ളമുണ്ട്, അത് രണ്ടായിരം മീറ്റർ.
ഉം ഉം.
അതിന് രണ്ടിനും സെക്കൻഡ് പ്രൈസ് കിട്ടി.
ഓ.
ഹോങ്കോങ്ങുകാർ ഫസ്റ്റ് കൊണ്ടുപോയി സെക്കൻഡ് കിട്ടി.
ഉം.
അതേപോലെ തന്നെ ആ ഇന്ത്യക്ക് രണ്ടാമത്തെ രണ്ട് രണ്ടായിരത്തി പതിനേഴില് ചൈനയിൽ ഇതുപോലെ ഒരു മീറ്റ് നടന്നപ്പോൾ എന്നെ എല്ലാവരും കൂടെ സഹായിച്ചു.
ഇന്ത്യക്കാരി.
ഒന്നേകാൽ ലക്ഷം രൂപ വേണമായിരുന്നു.
ഉം
അവിടെ പോയപ്പോൾ ഈ ഐറ്റം തന്നെ തേർഡ് പ്രൈസാണ് കിട്ടിയത്. കാര്യം ചൈന ഫസ്റ്റ് കൊണ്ടുപോയി, ഹോങ്കോങ് സെക്കൻഡ് കൊണ്ടുപോയി, ഇന്ത്യക്ക് തേർഡ് കിട്ടി.
ഉം.
ഇരുപത്തി മൂന്ന് ദുബായിലൊരു ഓപ്പൺ മീറ്റ് നടന്നു. അതിൽ പോയിട്ട് പിന്നെ വാക്കിങ്ങിന് ഫസ്റ്റും നൂറും നാനൂറും തേർഡ് പ്രൈസും കിട്ടി. പിന്നെ ഈ ആണ്ട് വേറെ സൗത്ത് ഏഷ്യൻ മീറ്റിലൊക്കെ പോയി. അയോധ്യയിൽ ഇരുപത്തി നാലിൽ പോയി. അയോധ്യ പോയിട്ട് ഏഷ്യൻ മീറ്റായിരുന്നു. അവിടെ പോയി മൂന്ന് മെഡൽ ഫസ്റ്റ് കിട്ടി, ഇവിടെ നാല് ഫസ്റ്റ് കിട്ടി.
ഇതൊക്കെ എന്താ ആളുകൾ കൊറേ പേരൊക്കെ അറിയാനുണ്ട് കേട്ടോ, ഇങ്ങനെ കൊറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഇവിടെ എന്നുള്ളത്.
അത് നമ്മുടെ ഇവിടെ ഇപ്പോഴും കളിയാക്കി നൂറ്റിയഞ്ച് നൂറ്റിനാല് തൊണ്ണൂറ് തൊണ്ണൂറ് കഴിഞ്ഞ മനുഷ്യരൊക്കെ സ്ത്രീകളൊക്കെ ഉണ്ട്. പക്ഷേ ഹരിയാനക്കാരൊക്കെ അവരെ കണ്ടാൽ നമുക്ക് പ്രായം പറയാൻ ഒക്കുകയല്ല.
ഉം.
നമുക്ക് പെട്ടെന്ന് പ്രായം അറിയാം.
ആ.
നമ്മളീ നല്ല ചോറും കറിയൊക്കെ കഴിച്ചേച്ച് അവിടെ ചെന്ന് ഈ ഉണക്കറൊട്ടിയൊക്കെ കഴിക്കും, നമ്മുടെ എനർജി പോകും.
ഓ, നമുക്ക് ചോറ് തന്നെ വേണം.
അവർ ജീവിതത്തിൽ ആദ്യം ആ അവർക്കെന്ന് പറഞ്ഞാൽ അവരാദ്യം തൊട്ട് ഇതിന്റെയൊക്കെ കഴിക്കണ കാരണം അവർക്ക് യാതൊരു പ്രശ്നവുമില്ല.
ഉം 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 ഉം
അവരെ കണ്ടാൽ പ്രായവും പറയുകയില്ല, നല്ല എനർജിയാണ്. ത്രോസൊക്കെ എന്ന് പറഞ്ഞാൽ നിന്നിടത്ത് എന്ന് പറഞ്ഞാൽ അങ്ങ് വരെ ചെല്ലും. ആചാന ബാഹുക്കളാണ്.
ഉം
നമുക്ക് ത്രോസൊന്നും പറ്റിയല്ല, നമുക്കിതൊക്കെ പറ്റുള്ളൂ.
ഉം.
നമ്മളിതൊക്കെ ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഇത്ര സജീവായിട്ട് ഇറങ്ങിയത്?
അതെ, കല്യാണം കഴിഞ്ഞ് എൺപത്തിരണ്ട് മാക്ഡവൽ ജോലി.
കോട്ടയംകാരിയല്ലേ?
ഞാൻ കോട്ടയം കല്ലറക്കാരിയാണ്.
ആ, അതാണ്, കോട്ടയംകാരിയാണ്. അത് കഴിഞ്ഞിട്ട് എങ്ങനെ ആലപ്പുഴയിലേക്ക് വന്നു?
ഇവിടെ ആലപ്പുഴ അറുപത്തൊമ്പതിൽ കല്യാണം കഴിച്ചു. അന്ന് എൻ്റെ ഭർത്താവിന് മാക്ഡവൽ കമ്പനി ജോലി ഉണ്ടായിരുന്നു.
ഉം
അതൊരു സമരം നടന്ന് ജോലി പോയി. എൺപത്തിരണ്ടിൽ മാക്ഡവലിൽ ജോലി കയറി. നോമിനി കയറാൻ പറഞ്ഞപ്പം ഞങ്ങൾ കുറേ പേര് ഭാര്യമാർ കയറി, കുറേ പേര് പ്രായപൂർത്തിയായവർ മക്കളുള്ള മക്കൾ കയറി. അങ്ങനെ ഞാൻ ഇരുപത്തിരണ്ട് വർഷം ചെയ്തു. അവിടെ അൻപത്തിയെട്ട് വയസ്സാണ് റിട്ടയർമെൻറ്റ് ഇത്. അപ്പം എനിക്ക് അന്ന് അമ്പത്തഞ്ച് വയസ്സുണ്ട്. മൂന്ന് വർഷത്തെ സർവീസ് കളഞ്ഞ് ഇളയ മോനെ കയറ്റി. അപ്പോൾ അവന് ഇരുപത്തൊമ്പത് വയസ്സുള്ളവൻ ഇരുപത്തൊമ്പത് വർഷം സർവീസ് കിട്ടുമല്ലോ എന്നോർത്ത് കയറ്റി.
ഉം
ആ പതിനാല് വർഷം കഴിഞ്ഞപ്പോൾ ഷട്ടർ വീണു.
അപ്പോൾ അവൻ്റെ കുറേ കാടക്കോഴി ഒരു ചെറിയ കച്ചവടമൊക്കെ ആയിട്ടിരിക്കണം. അവൻ്റെ ഭാര്യയ്ക്ക് ജോലിയുണ്ട്, രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്.
ഉം. ഉം.
പിന്നെ മറ്റവരൊക്കെ കൂലിപ്പണിക്കാരാണ്. അങ്ങനെയൊക്കെ പോകുന്നു പോകുന്നു നമ്മൾ
അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. ഇപ്പൊ എങ്ങനെയാ ഓട്ടോ കാര്യങ്ങളൊക്കെ നടക്കുന്നത്? ഇപ്പൊ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുറ പോലെ നടക്കുന്നുണ്ടോ?
ആ നടക്കുന്നുണ്ട്. നാല് മണി മൂന്ന് മണിക്ക് മുമ്പ് കണ്ണ് തുറക്കും.
ആ.
ആ വാരണാട്ടമ്മ വിളിച്ചേൽപ്പിക്കും.
ആ.
വിളിച്ചേൽപ്പിച്ച് നാല് മണിയാകുമ്പോൾ ഇതിലേ പോകും.
ആ.
തെക്കേ കവല വരെ പോകും. ഒന്നര കിലോമീറ്ററുണ്ട്.
എല്ലാ ദിവസവും അമ്പലത്തിൽ പോവും. ഡയറ്റിന്റെ ഭാഗമായിട്ടാണോ ഇനി ഫിഷും അല്ല നോൺ വെജ് ഒക്കെ കഴിക്കാത്തതെന്നൊക്കെ ഞാൻ ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു എനിക്കതൊന്നും ഇഷ്ടല്ല എന്നാണ് പറഞ്ഞത്.
ഇഷ്ടമല്ലാഞ്ഞിട്ട് അമ്പലത്തിൽ പോണത് കൊണ്ടല്ല, അമ്പലത്തിൽ പോണവരെല്ലാവരും മീനും ഇറച്ചിയൊക്കെ കൂട്ടുന്നവരാ.
കൂട്ടുന്നതാ.
പക്ഷേ അത് നമ്മൾ രാവിലെ പോകുമ്പോൾ അടിച്ചു നനച്ച് കുളിച്ച് ആഹാരമൊന്നും എല്ലാവരും ചോദിക്കും എന്നാ ആഹാരം കഴിക്കാൻ, അങ്ങനെ നിർബന്ധമൊന്നുമില്ല, എഴുതി വെച്ചിട്ടില്ല കഴിച്ചിട്ട്. പക്ഷേ ഞാൻ ആഹാരം കഴിക്കില്ല, അമ്പലത്തിൽ നിന്ന് വന്നു കഴിഞ്ഞ് ആഹാരം കഴിക്കുകയുള്ളൂ.
ഉം.
അങ്ങനെ ഒരു നിശ്ചയം എനിക്കുണ്ട്. വെള്ളം കുടിക്കും, കട്ടൻ വെള്ളമൊക്കെ കുടിക്കും,
ഉം. എന്ത് ഒരു ഒരു ദിവസം എത്ര ലിറ്റർ വെള്ളം?
ഒരു മൂന്നാല് ലിറ്റർ വെള്ളം കുടിക്കും. എന്തെങ്കിലും ഒന്ന് ഏതാ ചുമ്മാ കുറേ കുടിക്കും.
ഉം.
നടക്കാൻ പോണതിന് മുമ്പ് കുറച്ച് കുടിക്കും, വന്നു കഴിഞ്ഞ് കുടിക്കും. പിന്നെ മത്സരത്തിന് പോയാൽ ആഹാരം കഴിക്കുകയില്ല. കാരണം എൻ്റെ ഐറ്റം കഴിഞ്ഞാൽ കഴിക്കൂ.
ആ.
കാരണം വയറ് നിറഞ്ഞാൽ നടക്കാൻ പാടില്ല, ഓടാനും നടക്കാനും പാടില്ല.
ഉം. ഉം.
അത് കഴിഞ്ഞേ കഴിയുള്ളൂ. ചിലപ്പം വൈകുന്നേരമാവും ആഹാരം കഴിക്കുമ്പോൾ, ഐറ്റം പറയണ സമയത്ത് നടക്കുകയില്ല.
ഉം. ഉം.
ഇനി ഈ ജൂൺ ഒന്നാം തീയതി മലയ വയനാട് ഒരു മീറ്റ് നടക്കുന്നുണ്ട് ലേഡീസിന് മാത്രം.
ഉം.
അപ്പം അതിന് മുപ്പത്തൊന്നാം ഈ മുപ്പത്തൊന്നാം തീയതി പോകണമെന്നോർത്തിരിക്കുന്നു,
ഉം. ഇത് പോവാനായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ച് നിക്കാണോ?
ആഗ്രഹിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം ഈ അടുത്ത ആഴ്ച മുതലെല്ലാം പാക്ക് ചെയ്തൊക്കെ വെക്കണം.
ആ. ആ.
എപ്പോഴും കോണ്ടാക്ട് ചെയ്യും, കൂട്ടുകാരൊക്കെ ഉണ്ടേ.
ആ. ഓ, കൂട്ടുകാരൊക്കെ ഇപ്പോഴും ഉണ്ട്.
പിന്നെ പത്തനംതിട്ട
ഓ, അല്ല, ഇവിടെയുള്ള ആൾക്കാരുണ്ട്, ഇവിടെയുള്ള നാട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് നാ- നാട്ടുകാരൊക്കെ എന്താ പറയുന്നത് ഇപ്പൊ ഇത്രയും ഒരു അച്ചീവ്മെന്റ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടാണെങ്കിലും അവർക്ക് അവരുടെ ഇടയിൽ ഒരു വിലയില്ല എന്നുള്ള രീതിയിൽ തോന്നലുണ്ടോ?
നാ നാ അവർക്ക് ഇപ്പോഴും നമ്മളെ പരിഹാസ്യ.
ഉം.
കാരണം അവർ പറയണ വയസ്സായാലും വീട്ടിൽ കിടക്കുകയല്ലെന്ന്. ഞാൻ ഒരപരാധവും ചെയ്യുന്നില്ല. ഞാൻ സ്പോർട്സിന് പോകുന്നു, വരുന്നു, മെഡൽ മേടിക്കുന്നു. ഇന്ന് വരെ വാരണാട്ടമ്മയുടെ അനുഗ്രഹം കൊണ്ട് മെഡലില്ലാതെ വന്നിട്ടില്ല.